അയ്യോ, തേങ്ങ വീണ്.
അയ്യോ, ആ പെണ്ണ് കേട്ട് കാണുമോ?
മതിലിന് പഴയ പോലെ ഉറപ്പൊന്നുമില്ലല്ലോ. എന്തുണ്ട്? എവിടെ പോയതാ ഇതുവഴി?
ചുമ്മാ നടക്കാൻ ഇറങ്ങിയതാ.
ആണോ? ഒത്തിരി നാളായല്ലോ കണ്ടിട്ട്.
ഞാനിവിടെ ഉണ്ടല്ലോ.
ഉണ്ടല്ലേ? ഈ വഴി പതിവാണോ?
വഴി എന്നും പോ.
എന്നാ പൊയ്ക്കൂടെ?
ഇച്ചിരി കഴിഞ്ഞിട്ട് പോവാം. ഇനിയും തേങ്ങയെടുപ്പ് നടക്കത്തില്ല, അങ്ങ് പോയേക്കാം.
എന്റെ അടുത്താണോ?
കൊള്ളാം.
ഇപ്പൊ ശരിയാക്കി തരാം.
Kingini ചേച്ചി തേങ്ങ മോട്ടിച്ചേ, നാട്ടുകാരെ ഓടി വായോ.
ഓ, എടാ വിളിച്ചു പോവല്ലേ. എന്താ തേങ്ങ?
അല്ലാ പടച്ചോനെ,
അൽഹംദുലില്ലാ. ഇക്കയുടെ തേങ്ങയായിരുന്നാ? തെങ്ങ തേങ്ങ വീഴുന്ന കണ്ടോണ്ട് ഞാൻ തട്ടി ഇങ്ങോട്ട് ഇട്ടതാ.
നെഞ്ച് കലങ്ങിയാലെന്താ, നമ്മുടെ തേങ്ങ ഞമ്മക്ക് കിട്ടിയല്ല.
ആ അതാണ്.
എന്ത് സാലികത്തായ പെൺകുട്ടി.